അനിൽകുമാർ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം, ടെലിഫോണായി. സി അനിൽകുമാർ, ഇത് വലിയ ഗൗരവപ്പെട്ട സംഗതിയൊന്നും അല്ല എന്ന മട്ടിലാണ് ഇപ്പോൾ പ്രാഥമിക പ്രതികരണങ്ങൾ CPIM നിന്ന് കാണുന്നത്. അതിലെന്നാൽ വ്യക്തത വരുത്തുമെന്ന് ഇപ്പോൾ വി ശിവൻകുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ സംഗതി പുറത്തു വരിക, അതിന്മേൽ ബഹളമുണ്ടാവുക, അതിന്മേൽ പാർട്ടിയെ ഒരു ഷെയ്ഡിലാക്കുക എന്ന ഉദ്ദേശം അതിനകത്ത് നിന്നല്ലാതെ മറ്റാർക്കാണ് ഉണ്ടാവുക?
അല്ല, ഇതില് പരാതി നൽകിയ ആൾ CPM-ന്റെ ഭാഗമല്ല. അയാള് പരാതി എഴുതിയത് മലയാളത്തിലാണ്. മലയാളത്തിൽ എഴുതിയ പരാതി കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്തു എന്ന് പറയുന്നു. സഖാവ് കോടിയേരി ജീവിച്ചിരുന്നപ്പോൾ തന്നെ ആ പരാതി അർഹമായ നിലയ്ക്ക് പരിഹരിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. പിന്നെ കേരളത്തിലെ CPM-ന് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട വിഷയം? ഇന്നലെ തന്നെ അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണ്? അതിനുശേഷം ആർക്കെതിരാണോ പരാതി വന്നത് ആ വ്യക്തി പാർട്ടിയുടെ പുതിയ സെക്രട്ടറി വന്നപ്പോൾ സെക്രട്ടറിയായിട്ട് അടുപ്പം സ്ഥാപിക്കുന്നു എന്നുള്ള ആക്ഷേപം അദ്ദേഹത്തിന് വരികയാണ്. അദ്ദേഹം ആദ്യം കൊടുത്ത പരാതിയുടെ ഒരു പകർപ്പ് ഇംഗ്ലീഷിലാക്കി അശോക് ധവളയ്ക്ക് നൽകി എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ അതിനർത്ഥം എന്താണ്? CPM-ന്റെ PBക്ക് ആരാ പരാതി കൊടുത്തത്? അശോക് ധവളയ്ക്ക് ഒരു കടലാസ് എഴുതി കൊടുത്ത CPM-ന്റെ PBക്കുള്ള പരാതിയാണോ? മുമ്പ് കേരളത്തിൽ കൊടുത്ത പരാതി ഇംഗ്ലീഷിലാക്കി കൊടുത്തതല്ലേ ഇന്നലെ ചാനലുകൾ പറഞ്ഞത്? നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ CPM-നെ ആക്രമിക്കാൻ എന്ത് ഉപയോഗിക്കാം? 18,000 കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് അഴിമതി നടത്തിയ വീരന്മാരെ സഹായിക്കാൻ എന്ത് ഉപയോഗിക്കാം നമ്മുടെ നാട്ടിൽ? ഞാൻ ഇന്നലെ അദ്ദേഹത്തിന്റെ അഭിമുഖം വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. സിപിഎം എന്ത് കുറ്റം ചെയ്തു? ഇനി രണ്ടാമത്, നിങ്ങൾ തന്നെ ശ്രദ്ധിക്കുക, കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ കേരളത്തിലെ ഒരു ചാനലിന്റെ പേര് ഞാൻ പറയുന്നില്ല, അവർ പറഞ്ഞത് അവരുടെ കൈവശം ഈ കത്തിന്റെ പകർപ്പുണ്ടെന്നാണ്. അവർ വെളിപ്പെടുത്തിയത് അവരുടെ കൈവശം ഈ കത്തിന്റെ പകർപ്പുണ്ടെന്നാണ്. സാമൂഹ്യ മാധ്യമങ്ങൾ കത്ത് പങ്കുവെച്ചു എന്നുള്ള വിവരം പുറത്തു വന്നു. അപ്പൊ ഇന്ന് അതിന് മുൻകൂർ വിശദീകരണമുണ്ട്. കവറിംഗ് ലെറ്ററാണ്. മുമ്പ് കൊടുത്തൊരു പരാതിയുടെ പകർപ്പ് ഇംഗ്ലീഷിലാക്കി അശോക് ധവളയ്ക്ക് കൊടുക്കുന്നത് ഏത് കവറിംഗ് ലെറ്റർ വെച്ചിട്ടാണ്? അത് വ്യക്തിപരമായി അദ്ദേഹത്തിന്റെ ശ്രദ്ധപ്പെടുത്താൻ കൊടുത്തതാണ് ഇന്നലെ ചാനലുകളിലെല്ലാം അദ്ദേഹം പറഞ്ഞല്ലോ. ഇതൊന്നും പരസ്പരം ബന്ധപ്പെടുന്നില്ല. അപ്പൊ CPM-ന്റെ സെക്രട്ടറിയെയും മകനെയും കടന്നാക്രമിക്കാൻ സഖാവ് കോടിയേരിക്ക് പരാതി കൊടുത്തപ്പോ കോടിയേരി ഇത് നീതിപൂർവ്വം പരിഹരിച്ചു എന്ന് വ്യക്തമാക്കി. സഖാവ് ഗോവിന്ദൻ മാഷുടെ അടുത്ത് വന്നപ്പോ ഗോവിന്ദൻ മാഷ് അക്കാര്യങ്ങൾ ചെവിക്കൊണ്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ആക്ഷേപം. അപ്പൊ എന്നാ മകനിട്ടിരിക്കട്ടെ. പിന്നെ ഈ പറയുന്ന വ്യക്തിയായിട്ട് SFI കാലത്ത് ബന്ധമുള്ള മുഴുവൻ പേരുടെ പേര് വെച്ച് കേരളത്തിലെ മുൻനിര മാധ്യമങ്ങളെല്ലാം ഇവരെല്ലാം കുഴപ്പക്കാരാണ്. ആര്? പഴയ മന്ത്രിമാരും ഇപ്പോഴത്തെ മന്ത്രിമാരും. ഇങ്ങനെയൊക്കെ ഒരു വാർത്ത സൃഷ്ടിക്കുകയും പാർട്ടിയെ ആക്രമിക്കുകയും ചെയ്യാൻ, അതാണ് മാധ്യമ സ്വാതന്ത്ര്യം. ഇതൊക്കെ ചെയ്യുന്നവരെ നിരോധിക്കുന്നതാണ് BJPയുടെ നയം. ഇത് നിരോധിക്കേണ്ടതില്ല, ഇതിനെ നേരിടാനുള്ള ശക്തി ഞങ്ങൾക്കുണ്ട് എന്നുള്ളതാണ് ഞങ്ങളുടെ നയം. ഞങ്ങളിതൊക്കെ താങ്ങും, മറ്റു പലതും താങ്ങൂല. അതാണ് വ്യത്യാസം. അതുകൊണ്ടാണ് വാനരന്മാരെന്ന് വിളിക്കുന്നത്. ഞങ്ങളിവരെ വാനരക്കൂട്ടെന്ന് വിളിക്കില്ല.
ഈ കടന്നാക്രമണം നടത്തുന്നവരെ വാനരക്കൂട്ടം ഞങ്ങൾ വിളിക്കില്ല. അത് ഞങ്ങളുടെ കൾച്ചറല്ല. അതാണ് ഞങ്ങളുടെ മറുപടി.
ശ്രീ അനിൽകുമാർ, പക്ഷേ ഈ കത്ത് പാർട്ടിക്ക് കൊടുത്ത ഒരു കത്ത് പുറത്തു വന്ന വഴി എന്തായിരിക്കും എന്നത് വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണല്ലോ. അതൊരു മൗലികമായ ചോദ്യമാണ് അതിനകത്തെ.
അതെ, അതിന് ഇന്നത്തെ മാധ്യമങ്ങളിൽ ഒരു വാർത്ത ഞാൻ കണ്ടു. ഈ കത്ത് ആവശ്യപ്പെടുന്ന ആർക്കും കൊടുക്കാൻ ഞാൻ തയ്യാറാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയെന്ന് ഇന്ന് മാധ്യമങ്ങൾ വാർത്ത കണ്ടു. മാത്രമല്ല, കത്തിന്റെ പകർപ്പ് ലഭിച്ചു എന്നുള്ളത് കഴിഞ്ഞ ഏപ്രിൽ തന്നെ ഒരു ചാനൽ പുറത്തുവിട്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഏത് ചാനലാന്ന് എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം പറയാം. അത് പറഞ്ഞ ആങ്കറുടെ പേരും ഞാൻ പറയാം. പക്ഷെ അത് ഞാൻ പറയില്ല, കാരണം നിങ്ങളുടെ ചാനലിൽ കൂടെ പറയേണ്ട പേരല്ലത്.
വേണമെന്നില്ല, വേണമെന്നില്ല, വേണമെന്നില്ല.
അതെ, അപ്പൊ ഞാൻ മനസ്സിലാക്കാം. കഴിഞ്ഞ ഏപ്രിൽ തന്നെ ഇതിന്റെ പകർപ്പ് ഞങ്ങളുടെ കൈവശം ഉണ്ടെന്നൊരു ചാനൽ അവകാശപ്പെട്ടതാണ്. പിന്നെ ആര് പുറത്തു വിട്ടു? ഇനി ഡൽഹി കോടതിയിലെ കേസ് എന്താണ്? ഇങ്ങനൊരു പരാതി കൊടുത്ത് അതിന്റെ പകർപ്പ് നാട് മുഴുവൻ കൊടുത്ത് തന്നെ അപമാനിക്കുന്നു. ഇതല്ലേ ഡൽഹിയിലെ കേസ്. അപ്പൊ ഡൽഹിയിലെ കേസിനകത്ത് ഇങ്ങനെ പരാതി കൊടുത്തിട്ട് പരാതിക്കാരൻ തന്നെയാണ് ഇതെല്ലാം നാട്ടിൽ കൊടുക്കുന്നത്. അവർ തമ്മിലുള്ള വ്യക്തിദ്രോഹത്തിന് സിപിഎമ്മിനെ തകർക്കാൻ നോക്കുകയാണ്. അവർ തമ്മിൽ എവിടെയെങ്കിലും പോയി തൊലയട്ടെ, അതിന് സിപിഎമ്മിന് എന്താ കാര്യം? അത് വെച്ചിട്ട് സിപിഎം ആകെ അഴിമതി ഇന്നൊക്കെ മാധ്യമങ്ങളിൽ എന്താ പറയണം? സർക്കാരിന്റെ പദ്ധതികൾ ഏത് പദ്ധതിയിലാ? കേരള സർക്കാരിന്റെ ഏത് പദ്ധതിയിലാണ് ഇവര് ഏതെങ്കിലും തരത്തിൽ പണം മുടക്കാനിടയായത്? ഏതോ തമിഴ്നാട്ടിലെ കമ്പനിയിൽ നിന്ന് പണം വന്നു. ഏത് കമ്പനിയിൽ നിന്ന് പണം വന്നു? ഇത് റിവേഴ്സ് ഹവാല. ചില ആളുകൾ ഇന്ന് മാധ്യമങ്ങളിൽ സിപിഎമ്മിനെതിരായിട്ട് അപ്പൊ തന്നെ എഴുതി ഉണ്ടാക്കിയിരിക്കുകയാണ് റിവേഴ്സ് ഹവാല. സിപിഎമ്മിനെ ആക്രമിക്കാൻ ഒരു അവസരം കിട്ടിയെന്ന അവല് കിട്ടിയല്ലോ, നന്നായിട്ട് ചവച്ചേക്കാമെന്ന് കരുതി പാർട്ടിയെ കടന്നാക്രമിക്കുന്ന രീതി തെറ്റാണ്. ഈ പ്രസ്ഥാനം നാടിന് വേണ്ടതാണ് എന്ന് മനസ്സിലാക്കുന്നവർ ദയവായി തിരിച്ചറിയണം. ഞങ്ങൾ ഇരകളാണ്, ഞങ്ങളെ ആക്രമിക്കുകയാണ്. ഇരവാദം ഞങ്ങൾ ഉയർത്തുന്നില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ കരുത്തുണ്ട് നേരിടാൻ. ഒരു സംരക്ഷണം ആവശ്യമില്ല. ഞങ്ങളുടെ നേതാക്കന്മാർക്ക് നല്ല ആത്മധൈര്യമുണ്ട്. അവിടെ ഗോവിന്ദ മാഷയോ അദ്ദേഹത്തിന്റെ മകനെ ഒന്നും വലിച്ചെടുക്കാനൊന്നും ഒരു ചുക്കും നടക്കാൻ പോകുന്നില്ല എന്നാണ് ഞങ്ങളുടെ പ്രതികരണം.